നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. utharakhand ഇലെ അനധികൃത മസാർ നിർമ്മാണങ്ങൾക്കെതിരെ ധാമി ഗവൺമെന്റ് നടത്തുന്ന ക്യാമ്പയിൻ ശക്തമാണ്. മസാർ എന്നാൽ ഒരു മുസ്ലിം ആരാധനാലയം അല്ലെങ്കിൽ പ്രതിഷ്ഠിച്ച ശവകുടീരം എന്നാണ് അർത്ഥം. ഇപ്പോൾ ഇത് dehradoon ഇലെ പ്രശസ്തമായ പബ്ലിക് സ്കൂളായ ഡൂൺ സ്കൂളിനുള്ളിൽ അനധികൃത മസാർ നിർമ്മിച്ചിരിക്കുന്നു. അനധികൃതമായി നിർമ്മിച്ച മസാർ ഒരു വലതുപക്ഷ സംഘടന ബുധനാഴ്ച പൊളിച്ചുമാറ്റി. സനാതൻ സംസ്കൃതിയിലെ അംഗങ്ങൾ പൊളിക്കൽ സോഷ്യൽ മീഡിയയിൽ ലൈവ് സ്ട്രീം ചെയ്തു. ഡൂൺ സ്കൂളിലെ സുരക്ഷാ ലംഘനത്തെ ചൊല്ലി ഇതോടെ തർക്കം ഉടലെടുത്തു. നിരവധി പൊതു വ്യക്തികളുടെ കുട്ടികൾ പഠിക്കുന്ന എല്ലാ ആൺകുട്ടികൾക്കും വേണ്ടിയുള്ള സ്ഥാപനമാണിത്. കെട്ടിടം തകർക്കാൻ സർക്കാർ ഉദ്യോഗസ്ഥരിൽ നിന്ന് അനുമതി വാങ്ങിയെന്നാണ് സംഘം പറഞ്ഞത്. ചില അംഗങ്ങൾ സ്ഥാപനത്തെ ചുവരുകളിൽ കയറുന്നതും മരത്തിന്റെ ചുവട്ടിലെ ഒരു ചെറിയ കെട്ടിടം പൊളിച്ചു മാറ്റുന്നതും വീഡിയോയിൽ കാണിച്ചിരുന്നു. പൊതുസ്ഥാപനങ്ങളിലെ മതസൗധങ്ങൾക്കെതിരായ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശം ഈ ഘടന ലംഘിച്ചുവെന്ന് ഗ്രൂപ്പ് പ്രസിഡന്റ് രാധാ ധോണി ആരോപിച്ചു. വിഷയത്തിൽ പ്രതികരിക്കാൻ ഡൂൺ സ്കൂൾ വിസമ്മതിക്കുകയും ഔപചാരികമായി പോലീസിൽ പരാതിയും ഇവർ നൽകിയിട്ടില്ല. ഡൂൺ സ്കൂളിനുള്ളിൽ മസാർ പണിതതായി പരാതി കിട്ടിയ ഉടനെ തന്നെ സ്ഥിതിഗതികൾ വഷളാകാതിരിക്കാൻ മസാർ പൊളിക്കാൻ ജില്ലാ മജിസ്ട്രേറ്റ് സവിൻ ബൻസാൽ ഉടൻ ഉത്തരവിട്ടിരുന്നു. സംഭവത്തെക്കുറിച്ച് ഞങ്ങളെ അറിയിച്ചപ്പോൾ ഞങ്ങളുടെ സംഘം സ്ഥലം സന്ദർശിച്ചു. നാട്ടുകാരോട് സംസാരിച്ചപ്പോൾ സ്കൂൾ ക്യാമ്പസിലാണ് നിർമ്മിതിയെന്ന് വ്യക്തമായത്. എന്നിരുന്നാലും അതിന്റെ നാശത്തിൽ ഭരണകൂടത്തിനൊരു പങ്കുമില്ല. സംഭവത്തിൽ ക്രമസമാധാനം നിലനിൽക്കുന്നുവെന്ന് ഉറപ്പാക്കാൻ ഞങ്ങൾ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്, ഡി എം സവിൻ ബൻസാൽ പറഞ്ഞു. ഈയിടെ സ്കൂൾ ക്യാമ്പസിൽ മൻസാർ നിർമ്മിച്ചതാണെന്നും പൊതുസ്ഥാപനങ്ങളിലെ മതപരമായ ഘടനകൾ നിരോധിച്ചുകൊണ്ട് മുഖ്യമന്ത്രിയുടെ ഉത്തരവുകൾ ലംഘിക്കുകയാണെന്നും ഈ നടപടിയുടെ ഉത്തരവാദിത്തമുള്ള സംഘടനയായ സനാതൻ സംസ്കൃതിയുടെ പ്രസിഡന്റ് രാധാ ധോണി അവകാശപ്പെട്ടു. ഞങ്ങൾ സ്കൂൾ അധികൃതരെ സമീപിച്ചപ്പോൾ അതൊരു പഴയ കെട്ടിടമാണെന്നും മുമ്പ് നാഗരിക പ്രവർത്തനത്തിനിടെ കേടുപാടുകൾ സംഭവിച്ചതാണെന്നും അവർ അത് കേവലം നന്നാക്കുകയാണെന്നും അവകാശപ്പെട്ടു. എന്നാൽ ഇത് പുതുതായി നിർമ്മിച്ചതാണെന്ന് വ്യക്തമാണ്. എന്നാൽ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ഇത് പുതുതായി നിർമ്മിച്ചതാണെന്ന് വ്യക്തമാണ്. റോഡിനപ്പുറത്തുള്ള എന്റെ വീടിന്റെ ടെറസിൽ നിന്ന് എനിക്ക് സൈറ്റ് കാണാമായിരുന്നു. അടുത്തിടെയാണ് നിർമ്മാണം തുടങ്ങിയത്. നിസ്സംശയമായും ഒരു മസാറിനെ പോലെയുള്ള ഒരു ശവക്കുഴി പോലെയുള്ള ഒരു ഘടനയായിരുന്നു അത്. എന്തുകൊണ്ടാണ് ഇത് സ്കൂൾ ക്യാമ്പസിൽ അനുവദിച്ചത്? ഞങ്ങൾ അവരെ ചോദ്യം ചെയ്തപ്പോൾ സ്കൂൾ ജീവനക്കാർ ഞങ്ങളെ അകത്തേക്ക് കടക്കാൻ പോലും അനുവദിച്ചില്ല, രാധാ ധോണി വ്യക്തമാക്കി. ഈ ബോർഡിംഗ് സ്കൂളിന്റെ ക്യാമ്പസിൽ അപ്രതീക്ഷിതമായ ഒരു ശവകുടീരത്തിന്റെ നിർമ്മാണം നിരവധി പുരികങ്ങൾ ഉയർത്തി. ഡൂൺ സ്കൂൾ പോലെയുള്ള പ്രശസ്തമായ സ്ഥാപനത്തിൽ ഇത്തരമൊരു ഘടന സ്ഥാപിച്ചതിന് പിന്നിലെ ഉദ്ദേശം വ്യക്തമല്ല. വിവരം ലഭിച്ചയുടൻ ഡി എം സവിൻ ബൻസാൽ അന്വേഷണത്തിന് ഉത്തരവിടുകയും ചെയ്തു. മസാറുകളുടെ അനധികൃത നിർമ്മാണത്തിനെതിരെ utharakhand ഇലെ ധാമി സർക്കാർ പ്രചാരണം ആരംഭിച്ചു. അനധികൃത മതപരമായ കെട്ടിടങ്ങൾ പ്രത്യേകിച്ച് പൊതുഭൂമിയിലും വനഭൂമിയിലും നിർമ്മിച്ചവ നീക്കം ചെയ്യുന്നതിൽ സംസ്ഥാന സർക്കാർ സ്വീകരിച്ച നടപടികളുടെ ഒരു പരമ്പരയെ തുടർന്നാണ് ഈ സംരംഭം. മാത്രമല്ല, സർക്കാർ ലാൻഡ് ജിഹാദ് വെച്ച് പൊറുപ്പിക്കില്ലെന്നും നിയമവിരുദ്ധമായ എല്ലാ മസാറുകളും തകർക്കുമെന്നും പ്രതിജ്ഞയെടുത്തുവെന്നും മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമി ഊന്നിപ്പറഞ്ഞു. സമീപ മാസങ്ങളിൽ മുന്നൂറിലധികം മസാറുകൾ പൊളിച്ചുമാറ്റി. അനധികൃത ഘടനകൾ തിരിച്ചറിയുകയും നീക്കം ചെയ്യുകയും ചെയ്യുന്നതാണ് ക്യാമ്പയിൻ. ജില്ലാ മജിസ്ട്രേറ്റിന്റെ അനുമതിയില്ലാതെ ഒരു ആരാധനാലയം നിർമ്മിക്കാൻ കഴിയില്ലെന്ന് സുപ്രീം കോടതി വ്യക്തമായി പറഞ്ഞിട്ടുണ്ട് എന്നത് ശ്രദ്ധിക്കേണ്ടതാണ്. എന്നാൽ ഈ ഉത്തരവിന്റെ നേരിട്ടുള്ള ലംഘനമാണ് രാജ്യത്തെ പ്രശസ്തമായ സ്കൂളിൽ നടന്നത്. വിവരമറിഞ്ഞ ഡി എം നവീൻ ബൻസാൽ ഉടൻ നിർമ്മാണം നിർത്തിവെച്ചു. ആദ്യം കേസ് നിയമവിധേയമാക്കാൻ അന്വേഷണത്തിന് ഉത്തരവിട്ടെങ്കിലും സ്ഥിതിഗതികളുടെ ഗൗരവം കണക്കിലെടുത്ത് അത് പൊളിക്കുകയായിരുന്നു. News desk Janmabhumi.